നമസ്കാരം. കോടിക്കണക്കിന് ജനങ്ങൾ പൂജിക്കുന്ന ഭാരതാംബയെ തള്ളിപ്പറഞ്ഞ ഇടത് കമ്മിക്ക് കേന്ദ്ര സർക്കാർ ആദ്യം വലിയമലയിലേക്ക് തട്ടിയെങ്കിലും അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. ഇനി വീട്ടിലിരുന്നാൽ മതിയെന്ന് VSSC ഡയറക്ടറും കേന്ദ്ര സർക്കാരും ഒരു തീരുമാനം കൈക്കൊണ്ടു. അതോടെ നിമിഷ നേരം കൊണ്ട് സസ്പെൻഷൻ അടിച്ച് കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ട്രാൻസ്ഫർ അങ്ങനെ സസ്പെൻഷനായി. കൂടാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും സ്വാഭാവികമായി VSSC director ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. നിലവിൽ ഭാരതാംബവാദത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച Thumba Vikram Sarabhai Space Centre administrative സെക്ഷനിലെ ഉദ്യോഗസ്ഥനെയാണ് കേന്ദ്ര സർക്കാർ സസ്പെൻഡ് ചെയ്തത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് അനുകൂല സംഘടനയായ Confederation of Central Government Staff and Workers Union സംസ്ഥാന സെക്രട്ടറി GR പ്രമോദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഈ വാർത്ത ആദ്യം തത്വമയി തന്നെ ഒരു വാർത്തയായി പുറത്തുവിട്ടിരുന്നു. GR Pramod ഫേസ്ബുക്കിൽ ഭാരതാംബയെ അപമാനിച്ച് പോസ്റ്റിട്ടതോടെ ആദ്യം വാർത്ത തത്വമയിയാണ് ബ്രേക്ക് ചെയ്തത്. ജൂണിൽ സമൂഹ മാധ്യമങ്ങളിലിട്ട കുറിപ്പാണ് നടപടിയിലേക്ക് എത്തിച്ചത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കട, പശുവാണോ അമ്മ അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്ന തലക്കെട്ടിൽ ഭാരതാംബ വിവാദത്തിൽ വിമർശനം ഉന്നയിച്ചാണ് കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വന്നത്. ഇത് വിവാദമായപ്പോൾ തുമ്പ സെന്ററിൽ നിന്നും വല്യമലയിലേക്ക് പ്രമോദിനെ ട്രാൻസ്ഫർ ഓർഡർ ആക്കി അങ്ങനെ സ്ഥലം മാറ്റുക ചെയ്തു. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ISRO staff association general secretary ES Harish, president VS Sarath Kumar എന്നിവർ ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര സർക്കാരോ VSSC ഡയറക്ടറോ ചെവി കൊണ്ടില്ല. നേരത്തെ വകുപ്പ് തല അന്വേഷണം നടത്തിയ ശേഷമാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ ഉദ്യോഗസ്ഥനാണ് പ്രമോദ്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കട, പശുവാണോ അമ്മ അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്നായിരുന്നു ഇയാളുടെ പോസ്റ്റ്. ഇടത് അനുഭാവിയായ പ്രമോദിന്റെ പോസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രാൻസ്ഫറും അതോടൊപ്പം സസ്പെൻഷനും വന്നത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായ GR Pramod സ്ഥിരം പ്രശ്നക്കാരനാണെന്ന ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. ഇടത് സംഘടനയായ കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന്റെ സംസ്ഥാന നേതാവായ GR Pramod കേന്ദ്ര സർക്കാരിനെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ ഇടുന്നത് പതിവാണെന്നും Bharatiya Postal Employees Federation circle convener Rajendra Prasad ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരിലിരുന്നല്ല ജോലി ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരിലിരുന്നാണ് ജോലി ചെയ്യുന്നത് എന്നൊരു കാര്യം അദ്ദേഹം മറന്നുപോയി. ഇപ്പോൾ സംസ്ഥാന സർക്കാരിലായിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാലും പാർട്ടിയുടെ ബലത്തിൽ കൊണ്ട് ആ സസ്പെൻഷനോ ട്രാൻസ്ഫറോ ഒന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോകാമായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലിരുന്നു കൊണ്ട് ഭാരതാംബയെ അപമാനിച്ചപ്പോൾ കൈയും കെട്ടി കേന്ദ്ര സർക്കാർ നോക്കി നിൽക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ISRO പോലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇയാളെ പോലുള്ള ഒരാൾ ജോലി ചെയ്യുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണെന്ന് പോലും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഭാരതീയർ ആരാധിക്കുന്ന ഭാരതാംബയാണ് ഇയാൾ അധിക്ഷേപിച്ചതായി പരാതി ഉയർന്നത്. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ നിരവധി പരാതികൾ വന്നതോടെ ഇയാൾ ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്തു. അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഹാഫ് ഡേ ലീവ് അനുവദിച്ചതിനെതിരെയും ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. ആശാ സമരത്തെ അനുകൂലിച്ച് സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും ഇയാൾ തരംതാഴ്ന്ന ഭാഷയിൽ വിമർശിച്ചത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേന്ദ്ര സർക്കാർ ഇയാൾക്ക് വീട്ടിലിരുന്നാൽ മതി എന്നൊരു മറുപടി അടിച്ച് കയ്യിൽ കൊടുത്തത്. News desk Tatwamayi News.